നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കൈക്കൂലി കേസിൽ എറണാകുളം ആർ ടി ഒയ്ക്കും ഏജന്റിനും ജാമ്യം. muvattupuzha വിജിലൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യം അനുവദിച്ചത് റിമാൻഡ് കാലാവധി അവസാനിച്ചതോടെ. സബ്സ്റ്റേഷനിൽ അറ്റകുറ്റപ്പണി. നീടമ്പുഴ, മഞ്ഞളൂർ മേഖലകളിൽ വൈദ്യുത തടസ്സം പതിവാകുന്നു. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളടക്കം ദുരിതത്തിൽ. നഗരത്തിന്റെ സൗന്ദര്യവത്കരണം പച്ചത്തുരുത്ത് നിർമ്മാണം ആരംഭിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് തുരുത്ത് നിർമ്മിക്കുന്നത്. ഉദ്ഘാടനം നിർവഹിച്ച ചെയർമാൻ പി പി എൽദോസ്. വളക്കുഴി മാലിന്യ സംസ്കരണ കേന്ദ്രം ബയോമൈനിംഗ് പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം. ലോകബാങ്ക് പ്രതിനിധി സംഘമാണ് നിർദ്ദേശം നൽകിയത്. മൈനിംഗ് മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നതെന്ന് പ്രതിനിധി സംഘം. മലങ്കര കാത്തലിക് അസോസിയേഷൻ muvattupuzha രൂപത വാർഷിക അസംബ്ലിയും തെരഞ്ഞെടുപ്പും നടത്തപ്പെട്ടു. muvattupuzha സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടന്ന വാർഷിക അസംബ്ലി ഉദ്ഘാടനം ചെയ്ത് ബിഷപ്പ് യൂഹാനോൻ മാർ തെയോഡോഷ്യസ്. സെന്റ് മേരീസ് കത്തോലിക്ക ഇടവക പോപ്പുലർ മിഷൻ ധ്യാനം ഒൻപത് മുതൽ പതിനാല് വരെ രാവിലെ ആറ് മുതൽ വൈകുന്നേരം ഏഴ് മുപ്പത് വരെയും വൈകുന്നേരം ആറ് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയുമാണ് ധ്യാനം നടത്തപ്പെടുന്നത്. വാർത്തകൾ വിശദമായി. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ എറണാകുളം ആർ ടി ഒയ്ക്കും ഏജന്റിനും ജാമ്യം അനുവദിച്ച് muvattupuzha വിജിലൻസ് കോടതി. റിമാൻഡ് കാലാവധി അവസാനിച്ചതോടെയാണ് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചത്. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ എറണാകുളം ആർ ടി ഒയ്ക്കും ഏജന്റിനും ജാമ്യം അനുവദിച്ച് muvattupuzha വിജിലൻസ് കോടതി. സ്വകാര്യ ബസിന്റെ പെർമിറ്റ് പുതുക്കി നൽകാൻ മദ്യവും പണവും കൈക്കൂലിയായി വാങ്ങിയ കേസിൽ അറസ്റ്റിലായ Ernakulam R T O T M ജേഴ്സണും ഏജന്റായ മൂന്നാം പ്രതി ചുള്ളിക്കൽ ജി രാമപ്പടിയാർക്കുമാണ് muvattupuzha വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. ഒന്നും മൂന്നും പ്രതികളുടെ റിമാൻഡ് കാലാവധി ബുധനാഴ്ച അവസാനിച്ചതോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. പ്രതികളുടെ റിമാൻഡ് കാലാവധി തുടരണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ വിജിലൻസ് അപേക്ഷ നൽകിയിരുന്നെങ്കിലും പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുകയായിരുന്നു. ഉപാധികളോടെയാണ് muvattupuzha കോടതി പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചത്. കേസിലെ രണ്ടാം പ്രതി മരട് മണപ്പാടുപറമ്പിൽ സജേഷിന് കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. വിജിലൻസ് എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ കഴിഞ്ഞ മാസം അറസ്റ്റ് ചെയ്തത്. ആർ ടി ഒയുടെ എളമക്കരയിലെ വീട്ടിൽ നിന്ന് നൂറ് ലിറ്ററിലേറെ വരുന്ന വിദേശ മദ്യക്കുപ്പികളും അറുപതിനായിരത്തിലേറെ രൂപയും വിജിലൻസ് സംഘം പിടികൂടിയിരുന്നു. നീടമ്പുഴ, മഞ്ഞളൂർ മേഖലകളിൽ വൈദ്യുത തടസ്സം പതിവാകുന്നതായി പരാതി. സബ്സ്റ്റേഷനിൽ അറ്റകുറ്റപ്പണിയെ തുടർന്ന് കഴിഞ്ഞ മൂന്ന് ദിവസമായി പ്രദേശങ്ങളിൽ അടിക്കടി വൈദ്യുത വിതരണം തടസ്സപ്പെടുകയാണ്. ഞായർ മുതൽ പകലും രാത്രിയും ഇടസമയങ്ങളിൽ മാത്രമാണ് വൈദ്യുതി ലഭിക്കുന്നതെന്നാണ് പരാതി. ഇൻവെർട്ടറുകളിൽ ഊർജ്ജ ശേഖരണത്തിന് പോലും മതിയായ സമയം വൈദ്യുതി ലഭിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. S S L C plus two പരീക്ഷകൾ ആരംഭിച്ചതിനാൽ കുട്ടികളും ബുദ്ധിമുട്ടിലാണ്.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പിന്റെ ഭാഗമായി muvattupuzha നഗരസഭയിൽ പച്ചത്തുരുത്ത് നിർമ്മാണം ആരംഭിച്ചു. ഇ ഇ സി മാർക്കറ്റ് റോഡിൽ മുളത്തൈകൾ നട്ടുപിടിപ്പിച്ചാണ് തുരുത്ത് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി muvattupuzha നഗരസഭയിൽ പച്ചത്തുരുത്ത് നിർമ്മാണം ആരംഭിച്ചു. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷം രൂപ ചെലവിലാണ് ഇ ഇ സി മാർക്കറ്റ് റോഡിൽ പച്ചത്തുരുത്ത് നിർമ്മിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ ഗോൾഡൻ ബാംബു ഇനത്തിൽ ഉൾപ്പെട്ട മുളയാണ് വച്ചുപിടിപ്പിക്കുന്നത്. പച്ചത്തുരുത്ത് പദ്ധതിയുടെ നടീൽ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിൽ നേരത്തെ സ്നേഹാരാമത്തിന് തുടക്കം കുറിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പച്ചത്തുരുത്ത് പദ്ധതിയെന്ന് ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
muvattupuzha നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പ്രോജക്റ്റ് ഉൾപ്പെടുത്തിയാണ് പച്ചത്തുരുത്ത് നിർമ്മാണം എന്ന ഈ പദ്ധതി നമ്മളിവിടെ ആവിഷ്കരിക്കുന്നത്. കൂടാതെ നിർമ്മല കോളേജിലെ വിദ്യാർത്ഥികളും നിർമ്മല കോളേജ് കൂടി ഇക്കാര്യത്തിൽ സഹകരിക്കുന്നുണ്ട്. ഒരു ഒരു ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് നമ്മൾ ഈ പച്ചത്തുരുത്ത് ഇവിടെ നിർമ്മിക്കുന്നത്. പട്ടണത്തിലുടനീളം മാലിന്യ സംസ്കരണവും നിവാരണവുമായി ബന്ധപ്പെട്ട് ഇതുമാതിരിയുള്ള പൂന്തോപ്പുകൾ അതുപോലെ പച്ചത്തുരുത്തുകളെല്ലാം വളരെ വിപുലമായി നഗരസഭ നടപ്പാക്കി വരികയാണ്. എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാവണം. ഈ പട്ടണത്തെ മനോഹരമാക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമുക്കുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് വിഭാവനം ചെയ്യുന്ന സംസ്ഥാനത്തെ പരിപൂർണ സമ്പൂർണ്ണ മാലിന്യ മുക്ത സംസ്ഥാനം എന്നുള്ള ലക്ഷ്യത്തിലേക്ക് muvattupuzha നഗരസഭയും അതിൻ്റേതായ പങ്കുവഹിച്ച് മുന്നോട്ട് വരുമ്പോൾ എല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിച്ച് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
വേൾഡ് ഓഫ് ബാംബു വയനാട് എന്ന സ്ഥാപനത്തിനാണ് നിർമ്മാണ ചുമതല. നഗരത്തെ മാലിന്യമുക്തമാക്കുന്നതിനും സൗന്ദര്യവത്കരണത്തിനുമായാണ് പൊതുജന പങ്കാളിത്തത്തോടെ പദ്ധതികൾക്ക് രൂപം നൽകിയിരിക്കുന്നത്. നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നയിടങ്ങൾ വൃത്തിയാക്കി പൂച്ചെടികൾ വച്ചുപിടിപ്പിച്ച് ഉദ്യാനങ്ങളാക്കി മാറ്റി പരിപാലിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ നഗര സൗന്ദര്യവത്കരണത്തിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ ബോൾ അരിലിയ, ഡ്രൈസീനിയ, എക്സോഗാരിയ, ക്രോട്ടൺ, കൊങ്ങിണി, അഗളോണിമ, ചെത്തി, മിനിയേച്ചർ ചെത്തി, മഞ്ഞക്കൊളമ്പി തുടങ്ങിയ പൂച്ചെടികളും നട്ടുവരുന്നു. ജനകീയ പിന്തുണയോടെ നഗരത്തെ മാലിന്യമുക്തമാക്കുന്നതിനോടൊപ്പം മനോഹരമാക്കുക എന്ന ലക്ഷ്യവും പദ്ധതി നടപ്പാക്കുന്നതിന് പിന്നിലുണ്ട്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, ആരോഗ്യ standing committee chairman P M Abdul Salam, കൌൺസിലർമാരായ V A Jafar Sadiq, P V Radhakrishnan, P M Saleem, health supervisor A Noushad, H ഐമാരായ സുഷ ജോർജ്, സുധീഷ് സുകുമാരൻ, കിരൺ തോമസ്, അന്ന മഞ്ജുള തുടങ്ങിയവർ പങ്കെടുത്തു. വളക്കുഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നടക്കുന്ന ബയോമൈനിംഗ് പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം. ലോകബാങ്ക് പ്രതിനിധി സംഘമാണ് നിർദ്ദേശം നൽകിയത്. മൈനിംഗ് മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നതെന്ന് പ്രതിനിധി സംഘം വിലയിരുത്തി. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ പരിശോധന നടത്തിയ ശേഷം യോഗം ചേർന്ന പദ്ധതി വിലയിരുത്തിയ ശേഷമാണ് മൈനിംഗ് മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നതെന്നും വേഗം കൈവരിക്കണമെന്നും നിർദ്ദേശം നൽകിയത്.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മലങ്കര കാത്തലിക് അസോസിയേഷൻ muvattupuzha രൂപത വാർഷിക അസംബ്ലിയും തെരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. muvattupuzha സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടന്ന ചടങ്ങിൽ muvattupuzha ബിഷപ്പ് യൂഹാനോൻ മാർ തെയോഡോഷ്യസ് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ചർച്ചയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് കാലയളവിലേക്കുള്ള പുതിയ രൂപത ഭരണസമിതി അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. സെന്റ് മേരീസ് കത്തോലിക്ക ഇടവകയിൽ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ പോപ്പുലർ മിഷൻ ധ്യാനം ഒൻപത് മുതൽ പതിനാല് വരെ നടത്തപ്പെടും. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ഏഴ് മുപ്പത് വരെയും വൈകുന്നേരം ആറ് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയുമാണ് ധ്യാനം. കുർബാന, ഭവന സന്ദർശനം, പ്രാർത്ഥന, അനുതാപ ശുശ്രൂഷ, മാമോദീസ, വ്രത നവീകരണം, രോഗശാന്തി ശുശ്രൂഷ, പരിഹാര പ്രദക്ഷിണം തുടങ്ങിയവയാണ് പരിപാടികളെന്ന് വികാരി ഫാദർ ജോർജ് വള്ളംകുന്നൽ, സഹവികാരി ഫാദർ ഫ്രാൻസിസ് മടത്തിപ്പറമ്പിൽ എന്നിവർ അറിയിച്ചു. പെരിങ്ങഴ കോക്കണ്ടത്തിൽ കെ ജെ ജോൺ നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച നാലിന് പെരിങ്ങഴ സെന്റ് ജോസഫ് കത്തോലിക്ക പള്ളിയിൽ നടത്തപ്പെട്ടു. പുല്ലുവഴി പരുത്തിക്കാട്ടിൽ റോസ്ലിയാണ് ഭാര്യ. മക്കൾ ജെയ്മി, നിയാസ്, സെൽമി ജെയ്സ്, ജോമി, ജോൺ. മരുമക്കൾ നിയാസ്, ജെയ്സ്, ജിസ്ന. പെരുമ്പലൂർ നെല്ലിക്കാത്തടത്തിൽ ചാക്കോ മത്തായി എൺപത്തിനാല് നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച നാല് മുപ്പതിന് പെരുമ്പലൂർ വിശുദ്ധ പത്താം പിയൂസ് പള്ളിയിൽ നടത്തപ്പെട്ടു. ഭാര്യ പെരുമ്പലൂർ ഞൊടിയാപ്പള്ളിയിൽ റോസക്കുട്ടി. മക്കൾ റോസിലി, മേരി, ജോഷി, ഷൈമി, ഷൈനി. മരുമക്കൾ ജോയി, ബാബു, ജെമി, ജിബി, സാൻഡി.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.